ഇന്നത്തെ എപ്പിസോഡ് അനീഷേട്ടന് തൂക്കിന്ന് വേണം പറയാൻ. So once again welcome back to C S Rockers. എല്ലാവരും സുഖം വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് മറക്കാൻ ലൈക്ക് അടിക്കുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഉടനെ അടിച്ചു പൊളിക്കുക കേട്ടോ. അതായത് ഇന്നത്തെ പുത്തൻ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ കുറച്ച് പേർക്ക് അറിയാം അനീഷ് പ്രപ്പോസ് ചെയ്ത കാര്യം, പക്ഷെ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. ലാലേട്ടൻ അത് എല്ലാവർക്കും അറിയുന്നത് പോലെ എല്ലാവരും മുമ്പിലിട്ട് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷ് തീരാനൊക്കെ ആയപ്പോഴാണോ ലവ് ട്രാക്ക്, എന്താ അനീഷ് ഒരു പ്രണയമൊക്കെ തുടങ്ങിയല്ലോ എന്ന് ഒരു രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് എണീറ്റ് നിന്നിട്ട്, ആ ലാലേട്ടാ എനിക്കൊരു ഇഷ്ടം, ചെറുതായിട്ടൊരു ഇഷ്ടം തോന്നി, അപ്പൊ ഞാൻ ആ പുള്ളിക്കാരിയോട് പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴേക്ക് പൂരം ചിരി. മീൻസ് കുറച്ച് പേർക്ക് ഇത് അറിയത്തുമില്ല, അക്ബറിനായിക്കോട്ടെ രവിനായിക്കോട്ടെ സാബുമാനൊന്നും ഇത് അറിയത്തുമില്ല. അപ്പൊ അവർക്കൊക്കെ വളരെ ഭയങ്കര ഷോക്ക്. എന്നിട്ട് നമ്മുടെ അക്ബറൊക്കെ എണീറ്റ് നിന്നിട്ട് അനീഷേട്ടൻ നന്നായിട്ട് കളിയാക്കുന്നുണ്ട്, നിനക്കേട്ടാ കള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട്. അനീഷേട്ടനാണെങ്കിൽ നാണത്തിൽ ഇങ്ങനെ കുണുങ്ങി ഇങ്ങനെ ചിരിച്ചോണ്ടേ ഇരിക്കുകയാണ്. അതേ സമയത്ത് അടുത്ത് നിന്നിട്ട് ഷാനവാസ് ആണെങ്കിലും ഷാനവാസ് ഊക്കലോട് ഊക്കല് വിഷയമായിരുന്നു. എന്നാലും അനീഷേട്ടൻ നാണത്തിലാണ്, ഒരു ക്രിഞ്ച് ഫീലിലാണ് അനീഷേട്ടൻ നിൽക്കുന്നത്. അതേ സമയത്ത് ലാലേട്ടൻ അടുത്തതായിട്ട് വിളിക്കുന്നത് അനുമോളെയാണ്. അനുമോളെ എന്തുണ്ട് എന്ന്. അപ്പോ ഓ പരമസുഖം എന്ന് അനുമോളും പറയുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുമ്പോ ഭയങ്കര സുഖമാണെന്നും ഇനി ഗുരുവായൂർ അമ്പലനടയിലോട്ട് ഞാനും വരേണ്ട വരുമോ നിങ്ങളുടെ കല്യാണം കാണാൻ എന്ന രീതിയിൽ ലാലേട്ടൻ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴും അനുമോളും അനീഷൊക്കെ വളരെ ഭയങ്കര ചിരിട്ടാ. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും ഈ ഒരു ടോപ്പിക് എടുത്തിട്ടുകൊണ്ട് തന്നെ ചിരിയും കളിയും, ഇതൊരു ഒരു വെറൈറ്റി ടോപ്പിക് അല്ലേ. ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലവ് ട്രാക്കിനെ കുറിച്ച് ലാലേട്ടൻ ഇവിടെ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ഒരു ഒരു എന്തോ ഒരു ഫീല്. നിങ്ങൾ ആ പ്രൊമോ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു പ്രൊമോ ആണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ ആരാ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളതെന്ന്.